തീരുമാനത്തിലിപ്പോഴും മാറ്റമില്ലല്ലേ Vedha?
മാറ്റമുണ്ടെങ്കിൽ ഞാനിവിടേക്ക് വരുമായിരുന്നില്ലല്ലോ ശ്രീനി സർ.
Vedha, വേദയുടെ ഒറ്റ മൊഴി മാത്രമാണ് വിക്രമിനെതിരെയുള്ള തെളിവ്.
യെസ്, മൊഴി പറയേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അതൊന്ന് മാറ്റി പറഞ്ഞാൽ മാത്രം മതി.
ഞങ്ങൾ വേണമെങ്കിൽ കാല് പിടിക്കാൻ ചേച്ചി.
എന്തേ കാണിക്കുന്നേ?
അതെ മോളെ, ഇത്തവണത്തേക്ക് അവനോടൊന്ന് ക്ഷമിക്കേ. ഇനി അവന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് ഉറപ്പ്.
ഈ ഗുണ്ടാപ്പണിയും കൂലിത്തല്ലും അവസാനിപ്പിക്കണമെന്ന് ഇതിനു മുൻപും രാജേട്ടൻ ആവശ്യപ്പെട്ടിട്ടില്ലേ? എന്നിട്ട് Vikram കേട്ടിട്ടുണ്ടോ? ഒരിക്കൽ ജയിലിൽ നിന്നിറങ്ങിയപ്പോ രക്ഷകനായി വിക്രമിനെ ഏറ്റെടുത്തതല്ലേ നിങ്ങള്? എന്നിട്ട് എന്തായി ശ്രീനിവാസൻ സർ? വിക്രമിന്റെ ജീവിതം വീണ്ടും ജയിലിൽ തന്നെ ഒടുങ്ങിയില്ലേ?
അങ്ങനെ പറയരുത് മോളെ, ഇത്രയും കാലത്തെ പോലെ അല്ല അവൻ. ഇനി ഒരു കുഴപ്പത്തിലേക്കും പോകാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം.
അതെ Vedha, ഈ കേസിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാലേ ഞാൻ തന്നെ അവനെ അകറ്റി നിർത്തിക്കൊള്ളാം.
അതുകൊണ്ട് Vikram ഇതുവരെ ഉണ്ടാക്കിയെടുത്ത ശത്രുക്കൾ ഇല്ലാതാവോ? വിക്രമിന്റെ ജീവന് സുരക്ഷിതത്വം ഉണ്ടാവോ? അനിയൻകുട്ടൻ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ആ വെട്ടുകൊള്ളേണ്ടത് അന്ന് വിക്രമിനായിരുന്നു. അതറിയോ നിങ്ങൾക്ക്? നിങ്ങളുടെ കൂടെയുള്ള ഗുണ്ടാപ്പണി നിർത്താൻ വിക്രമിനോട് ആരും പറയുന്നില്ലെന്നാണോ കരുതിയത്? അച്ഛനും അമ്മയും ഞാനും അടക്കം എല്ലാവരും എപ്പോഴും ആവശ്യപ്പെട്ടിട്ടുള്ളത് അതാണ്. എന്നിട്ട് Vikram അവസാനിപ്പിച്ചോ? ഇല്ലല്ലോ. നിങ്ങളെ Vikram കാണുന്നത് ദൈവത്തിന് തുല്യമായിട്ടാണ്. ദൈവം നേരിട്ട് പറഞ്ഞാൽ അനുസരിക്കാതെ നിവർത്തിയില്ലല്ലോ. ഇനിയും Vikram നേരെയാവുമെന്ന് ഞാൻ വിശ്വസിക്കണോ?
നേരെയാവും മോളെ, ഞാനാ പറയുന്നത്, എന്നെ വിശ്വസിക്കേ. അവനെ ഞാൻ ശരിയാക്കി എടുത്തോളാം.
എങ്ങനെ ശരിയാക്കാൻ? പുറത്തിറങ്ങിയാൽ തക്കം പാർത്തൊളിഞ്ഞിരുന്ന് രാത്രിയുടെ മറവിൽ വന്ന് ആക്രമിക്കുന്നവരെ നിങ്ങൾ നേരിട്ട് വന്ന് തടയൂ? നല്ലത് ജയിലാണ്. അവിടെയാവുമ്പോ ജീവനെങ്കിലും ബാക്കിയുണ്ടാവുമല്ലോ.
ഞാൻ പറഞ്ഞില്ലേ Vedha, ഇനി മുതൽ Vikram എൻ്റെ ടീമിലുണ്ടാവില്ല. ഞാൻ അവനെ മാറ്റി നിർത്തിക്കോളാം.
പക്ഷേ എം എൽ എ വാസവൻ മാറ്റി നിർത്തൂ? ഇല്ലല്ലോ. അയാളുടെ മകനു വേണ്ടി അയാൾ ഏതറ്റം വരെയും പോവും, എന്തും ചെയ്യും എന്നാണ് ഞാൻ അറിഞ്ഞത്.
നോക്കൂ, രാഷ്ട്രീയക്കാർക്ക് അവരുടേതായ രീതികളുണ്ട്. വാസവനുമായി ഞാൻ സംസാരിച്ച് സെറ്റിൽ ചെയ്യാം.
എന്ത് സെറ്റിൽമെന്റ്? നിങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറാമെന്നും നിങ്ങളുടെ എല്ലാ അധോലോക കച്ചവടങ്ങളും വാസവന് തീരെഴുതി കൊടുക്കാമെന്നും പറയൂ.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളിലും എതിരാളികളാണ്. അങ്ങനെയുള്ള ഒരാള് അയാളുടെ മകനെ ആക്രമിച്ചവന് വേണ്ടി നിങ്ങളോട് ഒത്തുതീർപ്പിന് വഴങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കണോ?